ഹായ് ഹലോ നമസ്കാരം. Chikku Cute World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓമയ്ക്ക വെച്ചിട്ടൊരു തോരൻ, അതാണിന്ന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഓമയ്ക്ക തോരൻ വെക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാവേ. അപ്പോൾ ഞാനിന്ന് എടുത്തിട്ടുള്ളത് മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ, പിന്നെ കടുകും പിന്നെ വെളിച്ചെണ്ണയൊക്കെ വേണം കേട്ടോ. അത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഓമയ്ക്ക രണ്ടായിട്ട് മുറിക്കണം. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരുവെല്ലാം നീക്കം ചെയ്യുക. കുരുവെല്ലാം കളഞ്ഞ് നല്ല ഫ്രഷാക്കി എടുക്കുക. അപ്പോൾ ആ കറയൊക്കെ കളഞ്ഞ് ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്തിട്ട് നമ്മൾ അത് നല്ലതാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാനറിയാമെന്നറിയാം, എങ്കിലും ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് പിന്നെ ചിരണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. ചിരണ്ടി എടുക്കുക, തേങ്ങ ചിരണ്ടുന്ന ചിരവ കൊണ്ട് ചിരണ്ടി എടുക്കുക. അതാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ കൈ മുറിയാതെ നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കയ്യിലെല്ലാം മുറിവാകുക, പെട്ടെന്ന് തെന്നും അത്. അപ്പോൾ അത് നല്ലപോലെ പിടിച്ച് അരി ചിരണ്ടി എടുക്കുക. അപ്പം ഇതെല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓമയ്ക്ക ചിരവിയത് അത് ചെറിയൊരു ഒരു കുഴച്ചിൽ പോലെ ഇങ്ങനെ ചെറിയൊരു വെള്ളം പിടിച്ച മാതിരി ഉണ്ടാവും, എങ്കിലും അത് നമുക്ക് പാചകം ചെയ്തെടുക്കുമ്പോൾ ശരിയാവും. പിന്നെ കരിയാപ്പില, തേങ്ങാപ്പീര, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് കീറിയിട്ടത്, ഉപ്പ്, മഞ്ഞൾ, പിന്നെ വെളിച്ചെണ്ണയും കടുകും. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പിന്നെ കുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ സ്റ്റൗവിൽ കൊണ്ട് വെച്ച്, നമ്മൾ പുറത്താണ് കേട്ടോ അപ്പോൾ അടുപ്പ് കത്തിക്കുന്നത്. നമ്മൾ അകത്ത് നമ്മൾ കയറി താമസം കഴിഞ്ഞിട്ടില്ല. നമ്മൾ പിന്നെ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് എടുത്ത് വെക്കുക എന്നല്ലാതെ. അപ്പോൾ ചട്ടി അടുപ്പ് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് കാരണം നമ്മൾ പുറത്താണ് തീ കത്തിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കു അപ്പുറത്ത് വന്ന് നിന്ന് നോക്കുന്നുണ്ട്, എന്താ പണിയെന്നറിയാൻ വേണ്ടിയിട്ട്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പം എണ്ണ ചൂടായി കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം പച്ചമുളക്
ഇപ്പോൾ ഇപ്പോൾ തിരക്കാണോ?
ഇട്ട് കൊടുക്കുക.
ആ
പച്ചമുളക് ഇട്ട് കൊടുക്കുക.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് പോകാം കേട്ടോ.
പിന്നെ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയൊക്കെയാണ് കറിയുടെ നല്ല സ്മെല്ല് വരാനുള്ള നല്ല രുചി വരുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട്. അതിന് ശേഷം ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് നമ്മൾ ഓമയ്ക്ക, അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് മഞ്ഞ ഓമയ്ക്ക ചിരവിയത് അത് അതിനകത്തേക്ക് പപ്പായ എന്നും പറയും, പിന്നെ കറുമൂസ, അങ്ങനെ പല സ്ഥലത്ത് പല പേരാട്ടോ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോ നാട്ടിലും എന്തൊക്കെയാണ് പറയുന്നതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ തേങ്ങ ചിരവിയത് അതിൽ കുറച്ചിട്ട് കൊടുക്കുക. തേങ്ങ ഒന്നും നമ്മൾ ഒതുക്കി ചേർത്തിട്ടില്ല, ഒതുക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും കൂടെ കുഴയല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മൾ അതേപോലെ ഇട്ടേക്കുന്നത്. അപ്പം മെല്ലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഇതധികം നേരം ഒന്നും ഇത് കുക്കാവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്നായാൽ മതി. അയ്യോ ഞാൻ കൈ ക്ലിപ്പ് എടുത്തിട്ടില്ല പിടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇളക്കുന്നത്. വീഡിയോ ഓണാക്കുകയും ചെയ്ത് അത് കാരണം പിന്നെ ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കി, തുറന്ന് വെച്ചു. അപ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി, അതിൻ്റെ ഇടയിൽ ഉപ്പിടാൻ മറന്നുപോയി. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ കുറച്ച് നേരം നികത്തിയിട്ട് തുറന്ന് വെച്ച് ഇളക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് പ്രത്യേകത, ഒരു പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് ഓമയ്ക്ക തോരൻ വെച്ചാൽ. നമ്മൾ മറ്റേ ഓമയ്ക്ക കൊത്തി അരിഞ്ഞ് വെക്കുമ്പോൾ അത് കൊത്തി അരിഞ്ഞ് വെക്കുന്നത് നല്ലതാണ്, പക്ഷേ അത് ഇങ്ങനെ ഒരു പിടി പിടി ഇതാകുമ്പോൾ നല്ല ഒരു മയമാണ്. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നും കൂടെ ഇളക്കി. ഇപ്പോൾ കണ്ടോ, അത് നല്ല വിടർന്ന് കിടക്കുന്നുണ്ടോ, നല്ല ഇപ്പോൾ നല്ല വിടർന്ന് കുഴഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഓ ആദ്യം ഓമയ്ക്ക ഇരുന്നത് നല്ല ഒരു ഇതിലല്ലേ ഇരുന്നത്, നനവുമായിട്ട്. ഇപ്പോൾ നനവെല്ലാം മാറി. ഇനി നമ്മൾ കുറച്ച് നല്ല ചൂട് ചോറെടുത്തിട്ട് ഓമയ്ക്കയും കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് ഓമയ്ക്ക വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കൂട്ടി കഴിക്കുക, ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. നമുക്ക് ചൂട് ചോറും തോരനും ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്കാണേ, നിങ്ങളാണല്ലോ നമ്മളുടെ സ്വത്ത്. അപ്പം കഴിക്കുക, ഇതൊരൊറ്റ ഒരു കറി മാത്രം മതി നമുക്ക്. ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് ഇരുന്നിരുപ്പി കഴിക്കാം, എഴുന്നേറ്റ് നിന്നും കഴിക്കാം, എങ്ങനെയും കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം ഓക്കെ, thank you. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.